സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ RaghuvinteSwanthamRasiya എന്ന സിനിമയിലൂടെയാണ് ലക്ഷ്മി സിനിമാ രംഗത്ത് എത്തിയത്. IdealCouple എന്ന് മറ്റൊരു ചിത്രം കൂടി ചെയ്തെങ്കിലും പിന്നെ ലക്ഷ്മിയെ മലയാള സിനിമ തഴഞ്ഞു. പിന്നീട് തമിഴിലേക്ക് ചേക്കേറിയ ലക്ഷ്മി പല സിനിമകളിലും നായികയായി മുന്നേറി. ഇടയ്ക്ക് ദിലീപ് ചിത്രമായ Avatharam ത്തിലൂടെ മലയാളത്തിലും ലക്ഷ്മി മുഖം കാട്ടിയിരുന്നു. പിന്നീട് വീണ്ടും തമിഴ് സിനിമകളിൽ ലക്ഷ്മി സജീവമാവുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മലയാളത്തിലെ നടിമാരെയും WCCയും പറ്റി താരം പറഞ്ഞ ഒരു നിലപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം സിനിമാ മേഖലയിൽ സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായി തുടങ്ങിയ വനിതാ കൂട്ടായ്മയാണ് WCC. Cinema മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും അവർക്ക് വേണ്ടിയുള്ള ഒരു സ്പേസ് എന്ന നിലയ്ക്കാണ് ഈ സംഘടന രൂപം കൊണ്ടത്. എന്നാൽ തുടക്കം മുതൽ നിരവധി പ്രശ്നങ്ങളും വിവാദങ്ങളും സംഘടനയെ തേടിയെത്തിയിരുന്നു. നിലപാടുകൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ Parvathy യും Rima Kallingal ഉം ഉൾപ്പെടെ നിരവധി നടിമാർ വിമർശനങ്ങൾ നേരിട്ടു. ഈ അവസരത്തിലാണ് WCCയെക്കുറിച്ചുള്ള അഭിപ്രായം തുറന്നടിച്ച് തെന്നിന്ത്യൻ താരം LakshmiMenon രംഗത്തെത്തിയത്. എന്തൊക്കെയായാലും തനിക്ക് സംഘടനയോട് താല്പര്യമില്ലെന്നാണ് ലക്ഷ്മിയുടെ അഭിപ്രായം. സംഘടനയിൽ സ്ത്രീകളുടെ സമത്വം, സ്വാതന്ത്ര്യം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ എന്തോ വിവരമില്ലാത്ത മൂവ്മെൻ്റായിട്ടാണ് തോന്നിയതെന്നും താരം പറയുന്നു. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇങ്ങനെ തോന്നിയെന്നും LakshmiMenon പറയുന്നു. WCCയെക്കുറിച്ച് പറഞ്ഞത് തൻ്റെ അഭിപ്രായം മാത്രമാണെന്നും താരം പറഞ്ഞു. തനിക്ക് വേണമെങ്കിൽ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാം, അല്ലെങ്കിൽ അപ്പുറവും ഇപ്പുറവും തൊടാതെ സംസാരിക്കാമായിരുന്നു. പക്ഷേ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും. അതുകൊണ്ടാണ് അഭിപ്രായം തുറന്നു പറഞ്ഞതെന്നും താരം പറയുന്നു. WCCയെക്കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ആര് തനിക്കെതിരെ പ്രതിഷേധിച്ചാലോ മറ്റെന്തെങ്കിലും പറഞ്ഞാലോ തനിക്കൊരു കുഴപ്പവുമില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. അഭിപ്രായം തുറന്നു പറയുക എന്നത് തൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് ഏത് വിഷയത്തിലായാലും ആരെയും ഭയക്കാതെ തുറന്നു പറയുക തന്നെ ചെയ്യുമെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മലയാളത്തിൽ മികച്ച ഉദ്ദേശലക്ഷ്യവുമായി തുടങ്ങിയ WCCയെ വിവരമില്ലാത്ത മൂവ്മെൻറ്റ് എന്ന് ലക്ഷ്മി അഭിസംബോധന ചെയ്തത് വിമർശനങ്ങൾ നേരിടുകയാണ്. ദിലീപിൻ്റെ ചിത്രത്തിൽ നായികയായി മലയാളത്തിൽ റീ എൻട്രി നടത്തിയ ലക്ഷ്മി ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ എത്തുന്നത്. മലയാള നടിമാരെ വിവരമില്ലാത്തവർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച ലക്ഷ്മിക്ക് Parvathy യുടെയും റിമയുടെയോ അത്ര പോലും വിവരമില്ലെന്നാണ് ചിലർ പറയുന്നത്. ആരുടെയും മുഖത്തു നോക്കി അഭിപ്രായങ്ങൾ പറയാൻ മടിയില്ലാത്ത Parvathy യെ പോലുള്ള നടിമാരെ വിമർശിക്കാൻ ലക്ഷ്മിക്ക് എന്ത് യോഗ്യതയാണെന്നും മറ്റു ചിലരും അഭിപ്രായമുന്നയിക്കുന്നു. ഞങ്ങൾ മലയാളികൾ മലയാളി നടിമാരെ ഇഷ്ടമുള്ളത് പറയുമെന്നും പക്ഷേ പുറത്തുനിന്ന് ആരും വന്ന് ഞങ്ങളുടെ നടിമാരെ കുറ്റം പറയേണ്ടെന്നുമാണ് പ്രേക്ഷകരിൽ ചിലർ പറയുന്നത്. Entertainment desk, Malayali life.